എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ I P എല്ലിൽ നാലാം റൗണ്ട് പോരാട്ടത്തിലാണ് R C B Lucknow super ജയന്റ്സിനെ നേരിടാൻ ഒരുങ്ങുന്നത്. പക്ഷേ ആർ സി ബിയുടെ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം രണ്ട് വിജയം, ക്ഷമിക്കണം ഒരു വിജയം രണ്ട് തോൽവി എന്നിങ്ങനെയാണ് ആർ സി ബിയുടെ സീസണിലെ തുടക്കം തന്നെ വളരെ പരിതാപകരമായിട്ടാണ് ഫാഫ് ഡുപ്ലസിയും സംഘവും തുടങ്ങിയിട്ടുള്ളത്. ആദ്യ I P L കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന ബാംഗ്ലൂരിനെ സംബന്ധിച്ച് വളരെ മോശം സ്റ്റാർട്ട് തന്നെയാണ് സീസണിൽ അവർക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ കിരീടത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷ വയ്ക്കാനില്ലാത്ത ആർ സി ബി ഇനി ആ ഒരു അവസാന ഘട്ട പ്ലേ ഓഫിലേക്കും അതുവഴി ഫൈനൽ കലാശ പോരാട്ടത്തിന് നമുക്ക് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ ആർ സി ബി ടീമിൽ വരേണ്ട ചില പ്രധാനപ്പെട്ട മൂന്ന് മാറ്റങ്ങളുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പേര് മാറ്റി ഭാഗ്യം പരീക്ഷണെത്തിക്ക പരീക്ഷിക്കാനെത്തിയ ആർ സി ബി പക്ഷേ തുടക്കം തന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു തുടങ്ങിയത്. കളിച്ച മൂന്ന് മത്സരങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് ആർ സി ബിക്ക് ഇതുവരെ വിജയിക്കാൻ സാധിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ ഹോം മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് പരാജയപ്പെട്ടുകൊണ്ടാണ് വീണ്ടും ഒരു ഹോം മത്സരത്തിന് ആർ സി ബി ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ആർ സി ബി നിരയിൽ ശരിക്കും ഇത്തവണ നിറം മങ്ങിപ്പോയ മൂന്ന് സീനിയർ താരങ്ങളുണ്ട്. അതിലൊന്ന് മുഹമ്മദ് സിറാജ്, ടി ട്വൻ്റിയിലെ white ball specialist bowler Mohammed Siraj. പക്ഷേ ഈ സീസണിൻ്റെ തുടക്കം തന്നെ അദ്ദേഹത്തിന് വളരെ മോശം സ്റ്റാർട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം ആർ സി ബിയുടെ മാത്രമല്ല ഇന്ത്യയുടെ അടക്കം വളരെ മികച്ച പേരുകേട്ട ബോളറായി സിറാജ്. പക്ഷേ കഴിഞ്ഞ രണ്ട് ആർ സി ബിയുടെ മൂന്ന് മത്സരങ്ങൾ പിന്നിടുമ്പോഴും വെറും രണ്ട് വിക്കറ്റ് മാത്രമാണ് ഇതുവരെ മുഹമ്മദ് സിറാജിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇരുപത്തിയാറ് റൺസിന് രണ്ട് വിക്കറ്റ് നേടിയതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും മികച്ച പ്രകടനം പഞ്ചാബ് കിങ്സിനെതിരെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ പോലുള്ള എബിലിറ്റി വിക്കറ്റുകൾ നേടിയിട്ടില്ല എന്ന് പറയാം. വളരെ പ്രധാനപ്പെട്ട ഡ്രോബാക്കാണ് ആർ സി ബിയെ സംബന്ധിച്ച്. മുഹമ്മദ് സിറാജ് വിക്കറ്റുകൾ നേടാത്തത് വളരെയധികം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം അദ്ദേഹം വളരെയധികം റൺസ് വിട്ടു നൽകുന്നതും ആർ സി ബിയെ സംബന്ധിച്ച് കൂടുതൽ തിരിച്ചടിയായിട്ടുണ്ട്. എക്കോണമി റേറ്റ് വളരെയധികം മോശമായി തന്നെയാണ് മുഹമ്മദ് സിറാജ് എന്ന ടി ട്വൻ്റി സ്പെഷ്യലിസ്റ്റ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും നടത്തിയിട്ടുള്ളത്. സോ മുഹമ്മദ് സിറാജിനെ പോലെ ആർ സി ബി നിരയിൽ ഒഴിച്ച് കൂടാൻ ആവാത്ത ഈ ഒരു താരത്തിൻ്റെ പ്രകടനം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫോം ഔട്ട് എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ ആർ സി ബിക്ക് മുന്നോട്ടുള്ള പോക്ക് കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചേക്കാം. രണ്ടാമത്തെ താരമാണ് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറായിട്ടുള്ള ഗ്ലെൻ മാക്സ്വെൽ. ബാറ്റ് കൊണ്ടും ബൗൾ കൊണ്ടും ഒരുപോലെ സ്ഫോടനാത്മക പ്രകടനം നടത്തുന്ന മാക്സ്വെൽ പക്ഷേ കഴിഞ്ഞ മൂന്ന് മത്സരത്തിലും നിറം മങ്ങിപ്പോയത് ബാംഗ്ലൂരിന് തിരിച്ചടി തന്നെയാണ്. നമുക്കറിയാം കോഹ്ലി ഫാഫ് ഡുപ്ലസി ഓപ്പണിംഗ് സഖ്യത്തിന് ശേഷം മൂന്നാമതോ നാലാമതോ ആയി ബാറ്റിങ്ങിനിറങ്ങുന്ന മാക്സ്വെൽ അർദ്ധ സെഞ്ചുറികൾ നേടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ വളരെ കുറച്ച് പന്തുകളിൽ നിന്ന് തന്നെ വളരെ കാര്യമായി റൺസ് വർദ്ധിപ്പിക്കാനുള്ള മാക്സ്വെലിൻ്റെ ആ ഒരു എബിലിറ്റി കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ആർ സി ബി ലൈനപ്പിൽ കണ്ടിരുന്നില്ല.
വെറും മുപ്പത്തിയൊന്ന് റൺസ് മാത്രമാണ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഓസ്ട്രേലിയയുടെ ഓൾറൗണ്ടർ, ഓസ്ട്രേലിയയുടെ ലോക ചാമ്പ്യനായിട്ടുള്ള ഗ്ലെൻ മാക്സ്വെൽ ആർ സി ബിക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. പത്ത് പോയിൻറ്റ് മൂന്ന് എന്ന വളരെ മോശം ഒരു ആവറേജ് റൺസാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. ഇരുപത്തിയെട്ട് റൺസ് കഴിഞ്ഞ മത്സരത്തിൽ കെ കെ ആറിനെതിരെ ഇരുപത്തിയെട്ട് റൺസ് നേടിയതായിരുന്നു പ്രധാനപ്പെട്ട ആ ഒരു സ്കോർ എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു കളി കണ്ടവർക്കറിയാം ഇരുപത്തിയെട്ട് റൺസിനിടെ പലതവണ അദ്ദേഹം രക്ഷപ്പെട്ടു. നമുക്കറിയാം പലതവണ അദ്ദേഹത്തിന് ക്യാച്ചുകൾ K K R players drop ചെയ്തത് ഇരുപത്തിയെട്ട് റൺസ് വരെയെങ്കിലും എത്താൻ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. അല്ലാതെ അത്ര കാര്യമായി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ മാക്സ്വെലിന് ഇതുവരെയും ആർ സി ബിക്ക് വേണ്ടി സാധിച്ചിട്ടില്ല. സോ ആർ സി ബിയെ സംബന്ധിച്ച് സിറാജിനെ പോലെ തന്നെ മാക്സ്വെല്ലിൻ്റെ ഔട്ട് ഓഫ് ഫോമും അവർക്ക് കൂടുതൽ പ്രതിസന്ധി തന്നെയാണ് മുന്നോട്ടുള്ള പോക്കിന് സൃഷ്ടിക്കുന്നത്. എത്രയും വേഗം സിറാജും മാക്സ്വെലും തങ്ങളുടെ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഇനി പ്രധാനപ്പെട്ട താരം ആർ സി ബിയുടെ സ്വന്തം നായകനായിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ ലെജൻഡറി താരം ഫാഫ് ഡുപ്ലസി. കഴിഞ്ഞ എസ് എ ട്വൻ്റി ലീഗിൽ നമ്മൾ പതി പലവട്ടം അദ്ദേഹത്തിൻ്റെ ഫോമിനെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഔട്ട് ഓഫ് ഫോം പ്രകടനം, ഫോമില്ലായ്മ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ആർ സി ബി ക്യാപ്റ്റൻ വ്യക്തമായി തന്നെ I P എല്ലിലും കാണിച്ചു തരുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു അർദ്ധ സെഞ്ചുറി പോലും ഫാഫ് ഡുപ്ലസി എന്ന ആർ സി ബി നായകൻ ഇതുവരെ നേടാൻ സാധിച്ചിട്ടില്ല. വെറും നാൽപ്പത്തി ആറ് റൺസ് മാത്രമാണ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഡുപ്ലസിക്ക് നേടാനായി സാധിച്ചിട്ടുള്ളത്. പതിനഞ്ച് പോയിൻറ്റ് മൂന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആവറേജ് റൺസ് പെർ ഗെയിം എന്ന് പറയുന്നത്. ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ചാണ്. നമുക്കറിയാം ഫാഫ് ഡുപ്ലസി ഓപ്പണിംഗ് ക്ഷമിക്കണം Faf du Plessis Virat Kohli opening സഖ്യം തന്നെയാണ് ആർ സി ബിയുടെ ബാറ്റിംഗ് കരുത്ത്. പക്ഷേ വിരാട് കോഹ്ലി ഒരു വശത്ത് വളരെ കൺസിസ്റ്റൻ്റായി കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ലീഡിംഗ് റൺ സ്കോറേഴ്സിൻ്റെ പട്ടികയിൽ ഓറഞ്ച് ക്യാപ്പ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് തുടരുമ്പോഴും ഫാഫ് ഡുപ്ലസിയുടെ ഔട്ട് ഓഫ് ഫോം, നായകൻ്റെ ഫോമില്ലായ്മയാണ് ആർ സി ബിക്ക് കൂടുതൽ തിരിച്ചടിയാകുന്നത്. സോ എത്രയും വേഗം തന്നെ ഫാഫ് ഡുപ്ലസിയുടെ ഒരു വെടിക്കെട്ട് ഇന്നിങ്സിനായി കാത്തിരിക്കുകയാണ് ആർ സി ബി ആരാധകരും ആർ സി ബി മാനേജ്മെൻറ്റും. സോ ഈ ഒരു മൂന്ന് താരങ്ങൾ Faf du Plessis, Glenn Maxwell, Mohammed Siraj, R C ബിയുടെ ഇലവനിൽ പകരം വയ്ക്കാനില്ലാത്ത മൂന്ന് താരങ്ങൾ തന്നെയാണ് ഈ ഇവർ, സിറാജ്, മാക്സ്വെൽ, അതോടൊപ്പം തന്നെ ഡുപ്ലസി. സോ ഈ ഒരു മൂന്ന് താരങ്ങൾ ഇലവനിൽ നിന്ന് മാറ്റാനും പറ്റത്തില്ല, എന്നാൽ ഇലവനിൽ ഇറക്കിയാൽ അധികം ഫോമും ആവുന്നില്ല. സോ ഈ ഒരു സാഹചര്യത്തിൽ ആർ സി ബിയുടെ നിലപാടുകൾ എങ്ങനെയായിരിക്കും? എത്രയും വേഗത്തിൽ തന്നെ ഈ ഒരു മൂന്ന് താരങ്ങൾ, ആർ സി ബി ലൈനപ്പിലുള്ള മൂന്ന് സീനിയർ താരങ്ങൾ തങ്ങളുടെ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരട്ടെ. ആദ്യ I P L കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് കൂടുതൽ പ്രതീക്ഷയാകാൻ ഇനി ഡുപ്ലസിയുടെയും ഗ്ലെൻ മാക്സ്വെല്ലിന്റെയും മുഹമ്മദ് സിറാജിൻ്റെയും കംബാക്കിനെ കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.